പഴയകാല സൂപ്പർ ഹിറ്റ് സുമുഹൂർത്തമ എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ മലയാള ഗാനത്തിന് ശബ്ദം നൽകുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഒറ്റപ്പാലത്തിന്റെ അഭിമാനം, ഐഡിയ സ്റ്റാർ സിംഗർ, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗായകൻ ബൽറാം ഒറ്റപ്പാലം. Thank you.
എൻ്റെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു പ്രോഗ്രാം കൂടാനും നിങ്ങളെല്ലാവരും കാണാനും സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ചെറിയൊരു ചാറ്റൽ ഒക്കെ ഉണ്ട്, മാറുമെന്ന് വിചാരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിൽ. സ്റ്റാർ സിംഗർ, ഒരു ചെറിയ തിരുത്തുണ്ട്, ഐഡിയ സ്റ്റാർ സിംഗർ അല്ല ഇപ്പോൾ, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ആണ്. ഇപ്പോൾ എല്ലാവരും ഐഡിയ ഇങ്ങനെ സ്റ്റാമ്പാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചെറിയ തിരുത്ത് ഞാൻ പറയാൻ ഇങ്ങനെ തുടങ്ങുന്നതിന് മുമ്പ് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടിപൊളി, നമുക്ക് ഉഷാറാക്കാം. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് കുറച്ച് സെമി ക്ലാസിക്കൽ, മെലഡി, അങ്ങനെ ഫാസ്റ്റ്, അങ്ങനെ എല്ലാ പാട്ടുകളായിട്ട് പോവാം. നമുക്കിപ്പോൾ ഒരു സെമി ക്ലാസിക്കൽ സോങ് പോവാം. റെഡി?
സുമുഹൂർത്തമായ്സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുമെൻ രാമസാമ്രാജ്യമേ. ദേവകളെ, മാമുനിമാരേ, സ്നേഹതാരങ്ങളെ, സ്വപ്നങ്ങളെ, പൂക്കളെ, വിടയാകുമീ വേളയിൽ. സ്വസ്തി സ്വസ്തി സ്വസ്തി. ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ വാമാംഗമേകിയ കോസല രാജകുമാരാ സുമുഹൂർത്തമായ്സ്വസ്തി.
സുമുഹൂർത്തമായ്സ്വസ്തി സ്വസ്തി സ്വസ്തി. ആത്മനിവേദനമറിയാതെ എന്തിനെൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? ആത്മനിവേദനമറിയാതെ എന്തിനെൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? രാഗചൂടാമണി ചെങ്കോൽ തുരുമ്പിലങ്ങെന്തിനു വെറുതെ പതിച്ചു വെച്ചു കോസല രാജകുമാര? എന്നെ ഈ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര രാജകുമാര എന്നും ആ സങ്കൽപ്പ പാദപത്മങ്ങളിൽ തല ചായ്ച്ചു വച്ചേ ഉറങ്ങിയുള്ളൂ സീത ഉറങ്ങിയുള്ളൂ. പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്തരാമായണം ദിഗന്ധങ്ങളിൽ മയങ്ങുന്നിതാശാപാശങ്ങൾ. അധർമ്മം നടുങ്ങുന്നു മാർത്താണ്ഡ പൗരുഷം രാമശിലയായി കറുത്തുവോ കൽപ്പാന്തവാരിയിൽ. അമ്മേ സർവം സഹയാം അമ്മേ രത്നഗർഭയാം അമ്മേ.
ത്രേതായുഗത്തിൻ്റെ കണ്ണുനീർ മുത്തിനെ നെഞ്ചോടു ചേർത്തു പുണർന്നെടുക്കൂ. സുമുഹൂർത്തമായ്സ്വസ്തി സ്വസ്തി സ്വസ്തി. ആനും തനും തും ദദ ആനും തനും ദദ ആനും തും തനും ആനും തും തനും ത ആനും തനും ദദ ആനും തനും ദദ ആനും തും തനും ആനും തും തനും ത ആനും തനും തും ദദ ആനും തനും തും ദദ ആനും തും താനും തും താ. Thank you.